എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത്തെ ഗഡു വിതരണം നമുക്ക് ജൂൺ 18 രാവിലെ 11 മണിക്കാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ പേയ്മെന്റ്സ് റിക്വസ്റ്റ് ആർക്കൊക്കെ തുക ലഭിക്കും എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. അതിനകത്ത് നമുക്ക് PFMSനകത്താണ് ആ ഒരു റിക്വസ്റ്റ് വരുന്നത്. അപ്പോൾ PFMSനകത്ത് പേയ്മെന്റ് ഓപ്ഷനിലാണ് നമുക്ക് എത്ര ഗഡുക്കൾ നമുക്ക് അവിടെ വരും എന്നുള്ളതിനോട് മുന്നോടിയായിട്ട് തന്നെ റിക്വസ്റ്റ് നമുക്ക് അവിടെ എത്തുന്നതാണ്. 2000 രൂപയുടെ ഓരോരോ റിക്വസ്റ്റുകൾ എത്ര പേയ്മെന്റ്, ഇപ്പോൾ 26,000 രൂപ വരെ ലഭിക്കാനുള്ളവരുണ്ട്. അവരുടെയൊക്കെ റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നമുക്ക് റിക്വസ്റ്റുകൾ പലത് തന്നെ ഇന്നും നാളെയൊക്കെ ആയിട്ട് തന്നെ വരികയും ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് PM കിസാനിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് waiting for approval by state കാണിച്ചിരിക്കണം. നമുക്ക് വേറെ മിസ്റ്റേക്കുകളൊന്നും തന്നെ ഇല്ലെങ്കിൽ PFMSനകത്ത് ഈ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും നിങ്ങൾക്കും പേയ്മെന്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ തന്നെ വരണമെന്നൊന്നുമില്ല, നാളെയൊക്കെ ആയിട്ടായിരിക്കും പേയ്മെന്റ് റിക്വസ്റ്റുകൾ നമുക്ക് വരുന്നത്. ഇപ്പോൾ നിലവിൽ വന്നവർക്ക് അത് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അതിന് മുമ്പായി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗൂഗിളിൽ PFMSൽ കയറുക, PFMS എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻ എന്നുള്ളത് കാണാം. അവിടെ നമുക്ക് DBT tracker എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം വരുന്ന കാറ്റഗറി എന്നുള്ളിടത്ത് PM കിസാൻ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. മെത്തേഡ് എന്നുള്ളത് പേയ്മെൻറ്റ്സ് മെത്തേഡിൽ ഇടുക. അതിൻ്റെ തൊട്ട് താഴെ ID എന്നുള്ളിടത്ത് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ KL തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന രജിസ്ട്രേഷൻ നമ്പർ അവിടെ കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബെനിഫിഷ്യറി അല്ല അറിയേണ്ടത് പേയ്മെൻറ്റ്സ് ആണ്. പേയ്മെൻറ്റ്സിലോട്ട് ടിക്ക് മാറ്റി കൊടുക്കേണ്ടതാണ്. എന്നിട്ട് നമ്മുടെ രജിസ്ട്രേഷൻ ID അവിടെ കൊടുത്തുകൊണ്ട് താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ കൊടുക്കുക. സെർച്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നാളെ കാണാം എത്ര ഗഡുക്കൾ നമുക്കിപ്പോൾ റിക്വസ്റ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയും റിക്വസ്റ്റുകൾ, എത്ര റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ അത്രയും പേയ്മെൻറ്റുകൾ നിങ്ങൾക്ക് വരുന്നതാണ്. ഇനിയും പേയ്മെൻറ്റുകൾ റിക്വസ്റ്റ് വരാൻ കിടക്കുകയാണ്, അതനുസരിച്ച് വരും. ഇപ്പോൾ ഇവർക്ക് 26,000 രൂപ അടുത്തോളം വരാൻ കിടക്കുകയാണ്. അത്രയും രൂപയുടെ റിക്വസ്റ്റുകൾ ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും PFMSൽ കയറി ഇത് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം കണ്ട് ജൂൺ 15 2024 എന്നുള്ള ഡേറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇന്നാണ് ഈ ഒരു പേയ്മെൻറ്റ് റിക്വസ്റ്റ് നമുക്ക് PFMSനകത്ത് അപ്ഡേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെയാണ് പേയ്മെൻറ്റ് റിക്വസ്റ്റ് എത്ര പേയ്മെൻ്റ് ആണ് വരുന്നത് എന്നുള്ളതൊക്കെ നമുക്കിവിടെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് PFMSനകത്ത് നമുക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് വരുന്നത്. ഇങ്ങനെ എത്ര പേയ്മെന്റ് റിക്വസ്റ്റുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. തുക മുടങ്ങിയിട്ടുള്ള കർഷകരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പേയ്മെന്റ് റിക്വസ്റ്റിനകത്ത് നോക്കുക, നിങ്ങൾക്ക് എത്ര ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിലും അത്രയും റിക്വസ്റ്റുകൾ നിങ്ങൾക്ക് അവിടെ വരുന്നതാണ്. അപ്പോൾ എണ്ണം കുറഞ്ഞു എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, കാരണം അത് ഇപ്പോൾ അപ്ഡേഷനായി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഓരോ അപ്ഡേഷൻ പ്രകാരം നിങ്ങൾക്ക് ഓരോ റിക്വസ്റ്റുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് റിക്വസ്റ്റുകൾ അവിടെ വരുന്നത്. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് പേയ്മെന്റ്സ് വരുന്നവർക്ക് അവിടെ ഒരു റിക്വസ്റ്റ് വരുന്നുണ്ട്, പേയ്മെന്റ്സ് എത്ര ഗഡുക്കൾ ലഭിക്കുമെന്ന് എന്നുള്ളത് ഓരോ ഇൻസ്റ്റാൾമെന്റ് ഡേറ്റ് അനുസരിച്ച് നമുക്ക് അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ 12 മുതലാണെങ്കിൽ 12, 13, 14, 15 അങ്ങനെയുള്ള ഇൻസ്റ്റാൾമെന്റ് ഡേറ്റ്സ് അനുസരിച്ചാണ് നമുക്ക് പേയ്മെന്റ് റിക്വസ്റ്റുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങൾക്ക് അവിടെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ PM കിസാന്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് waiting for approval by state കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.